ഈ ക്ഷേത്രം തകർത്തിട്ടാണോ അവിടെ പള്ളി നിർമ്മിച്ചത് എന്നാണ്. ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ആ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ട് വരെ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ പെട്ടെന്ന് ആ ക്ഷേത്രം ഇല്ലാതാവുന്നു. 17-ാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ വരുമ്പോൾ പിന്നെ നമ്മൾ അവിടെ കാണുന്നത് പള്ളിയാണ്. ഈ പീരീഡിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണല്ലോ നമ്മുടെ കൗതുകമായിട്ട് നിൽക്കുന്ന സംഗതി. പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ എന്താണെന്ന് നമുക്ക് ഇസ്ലാമിക് സ്ക്രിപ്റ്റേഴ്സും ഇംഗ്ലീഷ് സ്ക്രിപ്റ്റേഴ്സും കൊണ്ട് പരിശോധിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പൊതുവെ പ്രോമിനന്റ് ആയി പറയപ്പെടുന്ന തിയറി എന്താണ്? ബാബറിന്റെ ഭരണകാലത്ത്, അതായത് ബാബറിന്റെ ഇന്ത്യയിലെ അധിനിവേശത്തിന്റെ അല്ലെങ്കിൽ യുദ്ധങ്ങളുടെ കാലഘട്ടത്തിൽ ബാബറിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം അല്ലെങ്കിൽ ബാബറിന്റെ പടനായകനായിരുന്ന മീർ ബാക്കി നയിക്കുന്ന സൈന്യമാണ് അയോധ്യയിൽ നിലനിന്നിരുന്ന ക്ഷേത്രം തകർത്തിട്ട് അവിടെ പള്ളി പണിയുന്നതെന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷ ചരിത്രകാരന്മാർ പറയുന്നത് അവിടെ പള്ളിയേ ഉണ്ടായിരുന്നില്ല, രാമനൊരു ആരാധനയൊന്നും അവിടെ നടന്നിരുന്നില്ല. മീർ ബാക്കിയുടെ നേതൃത്വത്തിൽ ബാബറിന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ ഹിന്ദുക്കൾ ഈ പള്ളിക്ക് വേണ്ടി അവകാശം ഉന്നയിച്ചു. അതിനു മുമ്പ് അങ്ങനെ ഒരു അവകാശവാദം ഹിന്ദുക്കൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കേണ്ടത് പ്രധാനമായിട്ടും ബാബറിന്റെ തന്നെ പാലസ് റെക്കോർഡ്സ് ആണല്ലോ, ബാബറിന്റെ കൊട്ടാര രേഖകളാണല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ബാബറിന്റെ ജീവിത കാലഘട്ടത്തിൽ ബാബർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബാബറിന്റെ കോർട്ട് റെക്കോർഡ്സിൽ, ബാബറിന്റെ പാലസ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ റെക്കോർഡ്സിലാണ് നമ്മൾ ബാബർനാമ എന്ന് പറയുന്നത്. ബാബറിന്റെ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. 1526-ലാണ് ബാബർ ഇന്ത്യയിലേക്ക് വരുന്നത്. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പട്ട്, ഇബ്രാഹിം ലോധിയുമായിട്ട് ബാബറിന്റെ യുദ്ധം നടക്കുന്നു. അതിൽ ഇബ്രാഹിം ലോധി പരാജയപ്പെടുന്നതോട് കൂടിയിട്ടാണ് ബാബറിന്റെ ഇന്ത്യയിലെ ഒരു ഭരണം ആരംഭിക്കുന്ന, ഒരു മുഗൾ ഡൈനാസ്റ്റിയുടെ സ്ഥാപനം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. 1528-ലായപ്പോഴേക്കും ബാറ്റിൽ ഓഫ് ഖാൻവ പോലെയുള്ള രക്തരൂക്ഷിതമായിട്ടുള്ള നിരവധി യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്, ഒരുപാട് ഹിന്ദു രാജാക്കന്മാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്, വലിയ റെസിസ്റ്റൻസ് ഹിന്ദു രാജാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ 1528 ആകുമ്പോഴേക്കും അക്ബറിന്റെ ഭരണം, ബാബറിന്റെ ഭരണം എന്ന് പറയുന്നത് അവധ് മേഖലയിലേക്ക് കൂടി, സുൽത്താൻപൂർ, അവധ്, മധുര തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നതായി കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിലാണ് ഈ 1528-ലാണ് ഇവിടെ പള്ളി സ്ഥാപിച്ചതെന്നാണല്ലോ പറയുന്നത്. പക്ഷെ ബാബർനാമയിൽ എവിടെയും ബാബറിന്റെ കാലഘട്ടത്തിൽ അവധിൽ ഇങ്ങനെ ഒരു പള്ളി സ്ഥാപിച്ചതായി പറയുന്നില്ല. ബാബറിന് ശേഷം വരുന്ന ഭരണാധികാരി ഹുമയൂണാണ്. ഹുമയൂണിന്റെ കോർട്ട് റെക്കോർഡ്സിലൊന്നും അങ്ങനെ ഒരു പരാമർശമില്ല. ഹുമയൂണിന് ശേഷം വരുന്ന ഭരണാധികാരി അക്ബറാണ്. ബാബറിന്റെ തന്നെ പേരക്കുട്ടിയാണ് അക്ബർ. അക്ബറിന്റെ കാലഘട്ടത്തിൽ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ട് വളരെ ചെറിയ കാര്യങ്ങൾ പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള പാലസ് റെക്കോർഡ്സ് സൂക്ഷിച്ചിട്ടുണ്ട്. അതിന് ഐനി അക്ബരി എന്നാണ് പറയുക. ഐനി അക്ബരിയിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ബാബറിന്റെ കാലഘട്ടത്തിൽ അവധ് പ്രദേശത്ത് ഒരു പള്ളി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലുമില്ല. നേരെ തിരിച്ച് അയോധ്യയിൽ നടന്നിരുന്ന രാം നവമി ഫെസ്റ്റിവൽസിനെ പറ്റി വളരെ വിശദമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് നമുക്ക് ഐനി അക്ബരിയിൽ കാണാൻ സാധിക്കും. ഐനി അക്ബരി എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെയും തത്വങ്ങളെ സംബന്ധിച്ച് പരാമർശമുള്ള കൃതിയാണ്. അതിൽ വിഷ്ണുവിന്റെ ദശാവതാരങ്ങളെ പറ്റി പറയുന്നുണ്ട്. രാമാവതാരത്തെ പറ്റി എടുത്തു പറയുന്ന ഒരു ഭാഗമുണ്ട്. രാമാവതാരം പറയുന്ന സമയത്ത് അയോധ്യ നഗരത്തെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അയോധ്യ നഗരത്തിലെ രാമനവമിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ അവിടെ പോലും നമ്മൾ എന്ത് കാണുന്നില്ല? അവിടെ അങ്ങനെ ഒരു പള്ളി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും കാണുന്നില്ല. അപ്പൊ ബാബറിന്റെ കാലത്ത് പള്ളി നിർമ്മിച്ചു എന്ന് പറയുന്ന ക്ലെയിം യഥാർത്ഥത്തിൽ ഡിസ്പ്യൂട്ടഡ് ആണ്. ഈ മീർബാക്കി എന്ന് പറയുന്ന കഥാപാത്രം തന്നെ ഡിസ്പ്യൂട്ടഡ് ആണ്. നിങ്ങൾ 2010-ലെ അലഹാബാദ് ഹൈക്കോടതിയുടെ വിധി പരിശോധിക്കുകയാണെങ്കിൽ അലഹാബാദ് ഹൈക്കോടതി കൺക്ലൂസീവ്ലി പറയുന്നത് മീർബാക്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ജീവിച്ചിരുന്നിട്ടേ ഇല്ല എന്നാണ്. മീർ എന്നത് ലോർഡ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രയോഗമാണ്. അങ്ങനെ ഒരു എന്താണ് ഒരു ലോർഡ്, ബാക്കി എന്ന പേരിലൊരു ലോർഡ് ഉണ്ടായിരുന്നില്ല. ഈ ഇൻസ്ക്രിപ്ഷൻ യഥാർത്ഥത്തിൽ ബാബറാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്ന് പറയുന്ന വാദം വരുന്ന എവിടെ നിന്നാണെന്നറിയോ? അത് 1834-ൽ ഇംഗ്ലീഷ് സർവേയറായിരുന്ന ഫ്രാൻസിസ് ബുക്കാനൻ ഈ പള്ളി പരിശോധിക്കുമ്പോഴാണ് ഫ്രാൻസിസ് ബുക്കാനനാണ് ഇതിന്റെ ഉള്ളിൽ നിന്നൊരു ഇൻസ്ക്രിപ്ഷൻ കിട്ടുന്നത്. ആ ഇൻസ്ക്രിപ്ഷൻ പറയുന്നത് മഹാനായിട്ടുള്ള രാജാവ് ബാബർ ഖലന്തിയുടെ നിർദ്ദേശപ്രകാരം മീർ ബാക്കി നിർമ്മിച്ചിട്ടുള്ള പള്ളി എന്നാണ് ഈ ഇൻസ്ക്രിപ്ഷനിൽ പറയുന്നത്. എന്നാൽ ഈ ഇൻസ്ക്രിപ്ഷൻ വ്യാജമായി നിർമ്മിച്ചതാണെന്നാണ് പിൽക്കാലത്തുള്ള ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഉദാഹരണത്തിന് ജോസഫ് ടിഫാൻഡറുടെ റെക്കോർഡുകളെ ഉദ്ധരിച്ചുകൊണ്ട് കുണാൽ ശർമ്മയെ പോലുള്ള ഇന്ത്യൻ ഹിസ്റ്റോറിയൻസ് പറയുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ അലഹാബാദ് ഹൈക്കോടതി പറയുന്നതെല്ലാം മീർബാക്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രം പോലും ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോ ഈ പറയുന്ന ഇവരുണ്ടല്ലോ, അലിഗർ ഹിസ്റ്റോറിയൻസ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതെങ്ങനെയെങ്കിലും പള്ളിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇർഫാൻ ഹബീബിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള അലിഗർ ഹിസ്റ്റോറിയൻസ് ഇപ്പൊ പറയുന്നത് മീർബാക്കി എന്ന് പറയുന്നത് ബാക്കി താഷ്കണ്ടി എന്ന് പറയുന്ന ആളാണ്. ബാക്കി താഷ്കണ്ടി അന്നത്തെ കാലത്ത് വിളിച്ചിരുന്ന പേരാണ് മീർബാക്കി. ഇത് യഥാർത്ഥത്തിൽ പരിശോധിക്കുകയാണ് അലഹാബാദ് ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചാൽ 1528-ൽ അവിടെ അങ്ങനെ ഒരു പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ബാബറിന്റെ കോർട്ട് റെക്കോർഡ്സിൽ അത് കാണേണ്ടതാണ്, അല്ലെങ്കിൽ ഹുമയൂണിന്റെ കോർട്ട് റെക്കോർഡ്സിൽ അത് കാണേണ്ടതാണ്, ഏറ്റവും ചുരുങ്ങിയത് അക്ബറിന്റെയെങ്കിലും പാലസ് റെക്കോർഡ്സിൽ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കാണേണ്ടതാണ്. പരാമർശങ്ങൾ കാണുന്നില്ല. അടുത്തത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കാണുന്നത് എന്താ? 1574-ലാണ് രാംചരിത് മാനസ് രചിക്കപ്പെടുന്നത്. നമുക്കറിയാം, സന്ത് തുളസീദാസിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട രാമായണത്തിന് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും വിവർത്തനങ്ങളും ഭാഷ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ തുഞ്ചത്തെഴുത്തച്ഛന്റെ ആധ്യാത്മ രാമായണം എന്ന് പറയുന്നത് മൂലരാമായണത്തോളം തന്നെ പ്രാധാന്യമുള്ളൊരു സംഗതിയാവുന്നത്, അതുപോലെ ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിലെ ഹിന്ദി സ്പീക്കിംഗ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവധ് ഭാഷയിൽ എഴുതപ്പെട്ട തുളസീദാസിന്റെ രാംചരിത് മാനസ് മൂലരാമായണത്തോളമോ അതിനേക്കാൾ പ്രസക്തിയുള്ളതോ ആയിട്ടുള്ള രാമായണ ഭാഷ്യമാണ്. ഈ രാംചരിത് മാനസിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഹനുമാൻ ചാലീസ പോലെയുള്ള സ്തുതികൾ, ഹനുമാൻ ചാലീസയൊക്കെ ഡെയിലി റിസൈറ്റിംഗ്, എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരു അങ്ങനത്തെ ഒരു ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ഹിന്ദു സൂക്തമാണ്. ഇതെല്ലാം രാംചരിത് മാനസിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. സന്ത് തുളസിദാസിനെ തന്നെ രാമന്റെ ഇൻകാർണേഷനായിട്ട് കണക്കാക്കുന്ന ധാരാളം ആളുകളുണ്ട്. സാക്ഷാൽ രാമാവതാരം തന്നെയാണ് തുളസിദാസ് എന്ന് പറയുന്നത്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് തുളസിദാസിന്റെ ചരിത്രമാണ്, വിശ്വാസമല്ല. 1574-ൽ അയോധ്യയിൽ വെച്ചിട്ടാണ് തുളസിദാസ് രാംചരിത് മാനസ് രചിക്കാൻ ആരംഭിച്ചത് എന്ന് രാംചരിത് മാനസിന്റെ തന്നെ തുടക്കത്തിൽ പറയുന്നുണ്ട്. അതായത് വാരാണസിയിൽ ജീവിച്ചിരുന്ന ആളാണ് തുളസിദാസ്. അദ്ദേഹം രാമനവമിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് വേണ്ടി അയോധ്യയിലേക്ക് സഞ്ചരിച്ചു വന്നു. അയോധ്യയിൽ ഇരുന്നുകൊണ്ട് രാമനെ ഭജിച്ചുകൊണ്ട് അവിടെ ഇരുന്നിട്ടാണ് രാംചരിത് മാനസ് അദ്ദേഹം രചിക്കുന്നത്. രാംചരിത് മാനസിൽ അയോധ്യയിലെ രാമനവമി ഫെസ്റ്റിവൽസുമായി ബന്ധപ്പെട്ട ധാരാളം വിശദീകരണങ്ങളുണ്ട്. എന്നാൽ അവിടെ നിൽക്കുന്ന പള്ളിയെ പറ്റി രാമചരിത് മാനസിൽ ഒരു പ്രസ്താവന പോലുമില്ല. അപ്പൊ 1574-ലും നമ്മൾ ഈ പ്രസ്താവനകൾ കാണുന്നില്ല. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ 1611-ൽ വില്യം ഫിഞ്ച് എന്ന് പറയുന്ന English traveller William Finch Ayodhya സന്ദർശിക്കുന്നുണ്ട്. വില്യം ഫിഞ്ച് അയോധ്യയിലെ രാംകോട്ടിന്റെ അല്ലെങ്കിൽ രാംദുർഗ് എന്ന് പറയുന്ന രാമന്റെ കോട്ടയുമായി ബന്ധപ്പെട്ട അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കോട്ടയുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ, ഗുപ്ത പീരീഡിലും പിന്നീട് ഗന്ധവല പീരീഡിലും ഒക്കെ രാമക്ഷേത്രവും രാമക്ഷേത്രത്തോടനുബന്ധിച്ച് വലിയ രാംദുർഗ് എന്ന് പറയുന്ന രാംകോട്ട് എന്ന് പറയുന്ന വലിയ കോട്ടയും ഈ കോട്ടയുടെ നടുവിലായിട്ടാണ് പ്രഭു ശ്രീരാമന്റെ ജന്മസ്ഥാന മന്ദിരം നിലനിന്നിരുന്നത്. ഈ തകർക്കപ്പെട്ട കോട്ടയുടെ അവശിഷ്ടങ്ങളെ പറ്റി 1611-ൽ വില്യം ഫിഞ്ച് പറയുന്നുണ്ട്. വില്യം ഫിഞ്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇരുന്നുകൊണ്ട് പാണ്ടാസ്, അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു പക്ഷേ പണ്ഡിറ്റ് എന്നായിരിക്കണം, അദ്ദേഹം പാണ്ടാസ് എന്നാണ് പറയുന്നത്. പാണ്ടാസ് ഒരു പുസ്തകത്തിൽ അവിടെ വരുന്ന തീർത്ഥാടകരുടെ പേര് വിവരങ്ങൾ എഴുതിയെടുക്കുന്നുണ്ട് എന്നാണ്. ഇത് അയോധ്യയിലുള്ള വളരെ പൗരാണികമായിട്ടുള്ളൊരു വിശ്വാസമാണ്. കാരണം അയോധ്യയിൽ പോകുന്ന ആളുകൾക്കെല്ലാം എന്താണ് നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് പ്രവേശനം കിട്ടും എന്ന് പറയുന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അയോധ്യയിൽ എത്തുന്ന ആളുകളുടെ എല്ലാം പേരും നക്ഷത്രവും എഴുതിയെടുക്കും. ഏതെങ്കിലും കാരണവശാൽ വൈകുണ്ഠദ്വാരത്തിൽ വെച്ച് പ്രവേശനം നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരോട് അന്വേഷിക്കും അയോധ്യയിൽ പോയിട്ടുണ്ടോ എന്ന്. അപ്പൊ അയോധ്യയിലെ ഈ പറയുന്ന രജിസ്റ്ററിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കും. പേരുണ്ടെങ്കിൽ നിങ്ങളെ നേരെ വൈകുണ്ഠത്തിലേക്ക് കടത്തിവിടും എന്നൊരു പൗരാണിക വിശ്വാസമാണ്. ഇതിന്റെ ഭാഗമായി പണ്ഡിറ്റുകൾ അല്ലെങ്കിൽ പാണ്ഡകൾ തകർക്കപ്പെട്ട രാംദുർഗിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് അവിടെ സന്ദർശിക്കുന്ന തീർത്ഥാടകരുടെ പേര് വിവരങ്ങൾ എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു എന്ന് 1611-ൽ വില്യം ഫിഞ്ച് പറയുന്നുണ്ട്. വില്യം ഫിഞ്ച് അത് പറയുമ്പോഴും അവിടെ പള്ളിയെ സംബന്ധിക്കുന്ന ഒരു പരാമർശമില്ല. 1611-ലും നമുക്ക് പള്ളിയെ സംബന്ധിക്കുന്ന പരാമർശം കാണാൻ പറ്റുന്നില്ല. 1634-ൽ ഹെർബർട്ട് സ്പെൻസർ, മറ്റൊരു ഇംഗ്ലീഷ് ട്രാവലറാണ്, ഹെർബർട്ട് സ്പെൻസർ അയോധ്യ സന്ദർശിക്കുന്നുണ്ട്, അവധ് ഡിസ്ട്രിക്ട് സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹവും തകർക്കപ്പെട്ട കാസലിനെ പറ്റി, കാസൽ ഓഫ് ലോർഡ് രാം എന്ന് പറയുന്ന രാമന്റെ ഒരു കൊട്ടാരത്തെ പറ്റിയിട്ടും രാമന്റെ ആലയത്തെ പറ്റിയിട്ടും ഒക്കെ പറയുന്നുണ്ട്. പള്ളിയെ പറ്റി പരാമർശമില്ല. പള്ളിയെ സംബന്ധിക്കുന്ന ആദ്യത്തെ പരാമർശം നമ്മൾ കാണുന്നത് 1717-ലെ ജയ്സിംഗ്പുര റെക്കോർഡ്സിലാണ്. അതായത് ഒരു രാജ്പുട്ട് നോബലായിരുന്ന ഒരു എന്താണ് രാജ്പുത് എന്താ പറയുക ഒരു വളരെ പ്രധാനപ്പെട്ട ലോർഡായിരുന്ന ഒരാളായിരുന്നു സവാ ജയ്സിംഗ്. ജയ്സിംഗ് സെക്കൻഡ് എന്നാണ് അദ്ദേഹത്തെ പറയുക. സവാ ജയ്സിംഗ് എന്നാണ് വിളിക്കാറുള്ളത്. സവാ ജയ്സിംഗിന് ആ കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ ഭൂമികൾ മുഴുവൻ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് വാങ്ങിക്കൂട്ടുകയും അവിടെ സ്വന്തം ചെലവിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ അദ്ദേഹം കാശിയിൽ ഭൂമി മേടിച്ചിട്ടുണ്ട്, അദ്ദേഹം മധുരയിൽ ഭൂമി മേടിച്ചിട്ടുണ്ട്, അദ്ദേഹം കാഞ്ചിയിൽ ഭൂമി മേടിച്ചിട്ടുണ്ട്, അയോധ്യയിൽ ഭൂമി മേടിച്ചിട്ടുണ്ട്. അയോധ്യയിൽ ഈ രാംദുർഗ് കാസിൽ മുഴുവനായിട്ട് ഇദ്ദേഹം വാങ്ങുന്നുണ്ട്, കാശ് കൊടുത്ത് മേടിക്കുന്നുണ്ട് അവിടെ രാമന്റെ ക്ഷേത്രം പണിയാൻ. ആ ജയ്സിംഗ്പുര റെക്കോർഡ്സിലാണ് ഇദ്ദേഹം ഭൂമിയുടെ പർച്ചേസുമായി ബന്ധപ്പെട്ട 1717 സവാ ജയ്സിംഗ് റെക്കോർഡ്സിലാണ് ആദ്യമായിട്ട് ഒരു 3 ഡോംഡ് സ്ട്രക്ചറിനെ പറ്റി പറയുന്നത്. അവിടെ ഒരു 3 ഡോമുകളുള്ള ഒരു സ്ട്രക്ചറിനെ പറ്റിയിട്ടുള്ള ഫസ്റ്റ് റെഫറൻസ് വരുന്നത് എവിടെയാ? 1717. അപ്പോഴും അതിനെ പള്ളി എന്നോ മസ്ജിദ് എന്നോ പറയുന്നില്ല. അതിനെ പറയുന്നത് ഛത്രി എന്നാണ്. ഛത്രി എന്ന് പറഞ്ഞാൽ ജന്മസ്ഥാനം എന്ന് തന്നെയാണ് അർത്ഥം. ജനിച്ച സ്ഥലം, ആരുടെ ജന്മസ്ഥലമാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല തോന്നുന്നു. ഇസ്ലാമിക വിശ്വാസത്തിലെ പ്രധാനപ്പെട്ട ആരും അയോധ്യയിൽ ജനിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. പ്രവാചകനാവട്ടെ, പിന്നീട് വന്നിട്ടുള്ള 4 ഖലീഫമാരാവട്ടെ, ഏതെങ്കിലും പ്രധാനപ്പെട്ട സൂഫി സെയിന്റുകളാവട്ടെ, ഓലിയകളാവട്ടെ, ചിസ്തികളാവട്ടെ, ഇവരൊന്നും അയോധ്യയിൽ ജനിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അയോധ്യയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് പ്രഭു ശ്രീരാമനാണ്. ശ്രീരാമന്റെ ജന്മസ്ഥാനമായിട്ട് തന്നെയാണ് അത് 1717 മനസ്സിലാക്കിയിരുന്നത് പറയുന്നു. ഛബൂത്ര എന്ന് പറയുന്ന രാം ഛബൂത്ര എന്ന് പറയുന്ന ഒരു സംഗതിയെ പറ്റിയിട്ടും അവിടെ പറയുന്നുണ്ട്. ഛബൂത്ര എന്ന് പറയുന്നത് തൊട്ടിൽ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ രാമന്റെ തൊട്ടിൽ 1717 അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് സവാ ജയ്സിംഗിന്റെ റെക്കോർഡ്സ് നോക്കിയാൽ മനസ്സിലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് കാണുന്നുണ്ട്. ധാരാളമായിട്ടുള്ള എന്താ പറയുക ഇംഗ്ലീഷ് എന്താ പറയുക ഗസറ്റുകളിൽ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ട്. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിത് പള്ളിയായിരുന്നോ, ഇത് ഏത് ഘട്ടത്തിലാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യനെ അഡ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് പറയാലോ. ഇതില് 2 ഇസ്ലാമിക് ടെക്സ്റ്റുകൾ വളരെ പ്രധാനമായി കണക്കാക്കേണ്ടതാണ് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. കാരണം ഇത് പള്ളി ക്ഷേത്രം തകർത്ത് ഉണ്ടാക്കിയതാന്നുള്ളതൊരു ഹിന്ദു ക്ലെയിം അല്ല, അത് ആദ്യഘട്ടത്തിൽ അതൊരു മുസ്ലിം ക്ലെയിം തന്നെയായിരുന്നു. അവിടെ നിന്നിരുന്ന ക്ഷേത്രം തകർത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്നത് ഒരു മുസ്ലിം ക്ലെയിം തന്നെയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന 2 പ്രധാനപ്പെട്ട തെളിവുകളുണ്ട്. ഒന്ന്, മൗലവി അബ്ദുൽ ഗഫാർ എഴുതിയിട്ടുള്ള എന്താ പറയുക ബാബർ വിജയം, ബാബറിന്റെ യുദ്ധവിജയവുമായി ബന്ധപ്പെട്ട രേഖയാണ് ഇത്. യഥാർത്ഥത്തിൽ മൗലവി അബ്ദുൽ ഗഫാർ എന്ന് പറയുന്നത് സയ്യിദ് മൂസ അഷിഖാൻ എന്ന് പറയുന്ന സൂഫി ഗുരുവിന്റെ പരമ്പരയിൽപ്പെടുന്ന ശിഷ്യനാണ്. ഈ സയ്യിദ് മൂസ അഷീഖാന്റെ ശിഷ്യനായിട്ടുള്ള മൗലവി അബ്ദുൽ കരീം എന്ന് പറയുന്ന ആൾ ആദ്യം പേർഷ്യൻ ഭാഷയിൽ എഴുതിയിട്ടുള്ള കൃതി ഇദ്ദേഹം മൗലവി അബ്ദുൽ ഗഫാർ പിന്നീട് ഉറുദുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ കൃതിയിൽ പറയുന്നത് പൗരാണികമായി രാമന്റെ ക്ഷേത്രം നിന്നിരുന്ന സ്ഥലം ബാബ കലന്തർ തകർത്ത് കളയുകയും അവിടെ പള്ളി നിർമ്മിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ ബാബ കലന്തർ എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ബാബർ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത് എപ്പോഴാണ്? 1526-ലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിന് മുൻപായിട്ടാണല്ലോ. ആദ്യം അയാൾ വരുന്നത് കലന്തറുടെ വേഷം ധരിച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഒരു സൂഫി സന്യാസിയുടെ വേഷത്തിൽ അയാൾ ഇവിടുത്തെ പരിതസ്ഥിതികളെല്ലാം പഠിക്കാൻ വേണ്ടി വന്നുവെന്നും ആ സമയത്ത് ഇയാൾ രണ്ട് പ്രധാനപ്പെട്ട സൂഫി സന്യാസിമാരെ, അവധ് പ്രദേശത്തുള്ള രണ്ട് സൂഫി വര്യന്മാരെ സന്ദർശിച്ചു എന്നും ഷാ ജലാലുദ്ദീൻ എന്ന് പറയുന്ന ആളെയും സയ്യിദ് മൂസ അഷിഖാൻ എന്ന് പറയുന്ന ആളെയും സന്ദർശിച്ചുവെന്നും ഇവർ ഇയാളെ അനുഗ്രഹിച്ചു എന്നും അനുഗ്രഹിച്ചപ്പോൾ ഇവർ ഇയാളോട് ആവശ്യപ്പെട്ടൊരു കാര്യം, നിനക്ക് ഇന്ത്യയിൽ ഭരണം പിടിക്കണമെങ്കിൽ നീ അയോധ്യയിൽ നിൽക്കുന്ന രാമന്റെ ജന്മസ്ഥാന മന്ദിരം നീ തകർക്കണമെന്ന് ആവശ്യപ്പെടുകയും ഇവരുടെ നിർദ്ദേശപ്രകാരം താൻ ആ കൃത്യം നിർവഹിക്കുകയും ചെയ്തു എന്ന് ബാബർ പറയുന്നതായിട്ടാണ് ഈ പറയുന്ന മൗലവി അബ്ദുൽ ഗഫാറിന്റെ കൃതിയിൽ. ഇത് ഇസ്ലാമിക് ടെക്സ്റ്റാണ്, നമ്മളാരും എഴുതിയിട്ടുള്ള ഹിന്ദു ചരിത്രകാരന്മാർ വ്യാജമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സംഗതിയല്ല എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തത് ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിക് ടെക്സ്റ്റ് എനിക്ക് കോട്ട് ചെയ്യാനുള്ളത് 1643-നും 1712-നും ഇടയിൽ രചിക്കപ്പെട്ട ഷാഫി ഇൽ ചിഹിൽ നസിയ ബഹദൂർ ഷാഹി എന്നുള്ളതാണ്. അത് ബഹദൂർ ഷാ എന്ന് പറയുന്ന മുഗൾ ഭരണാധികാരിയുടെ ജീവിതകാലത്തെയും ഭരണകാലത്തെയും സംബന്ധിക്കുന്ന കൃതിയാണ്. ഇത് ഔറംഗസേബിന്റെ പേരക്കുട്ടിയായിരുന്ന രാജ്ഞിയാണ് ഇത് എഴുതുന്നത്. അവരുടെ ഈ പുസ്തകത്തിൽ പറയുന്നത് മൂന്ന് സ്ഥലത്തുള്ള ക്ഷേത്രങ്ങൾ ഔറംഗസേബിന്റെ നേതൃത്വത്തിൽ തകർക്കപ്പെട്ടു എന്നാണ്. അതായത് മധുര, ബനാറസ്, അവധ്. അതായത് മധുര എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജന്മസ്ഥാന ക്ഷേത്രമാണ്. മധുര ഉത്തർപ്രദേശിൽ തന്നെയാണ്. ഇത് പറയുന്നത് ബനാറസ് എന്ന് പറയുന്നത് വാരണാസിയാണ്, കാശിയാണ്. ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽപ്പെട്ട കാശി വിശ്വനാഥ ക്ഷേത്രം, വിശ്വനാഥന്റെ ജ്യോതിർലിംഗം നിൽക്കുന്ന സ്ഥലമാണ്, അത് UP-യിലാണ്. അതേപോലെ തന്നെ അവധ് എന്ന് പറയുന്നത് അയോധ്യയ്ക്കുള്ള ഇസ്ലാമിക് ടെർമിനോളജിയാണ്. എല്ലാ ദേശങ്ങൾക്കും പേര് മാറ്റുന്ന കൂട്ടത്തിൽ അയോധ്യയുടെ പേര് മാറ്റിയതാണ് അവധ് എന്നത്. അവധും ഉത്തർപ്രദേശിൽ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ ഔറംഗസേബിന്റെ നേതൃത്വത്തിലാണ് തകർക്കപ്പെട്ടത് എന്ന് ആര് പറയുന്നുണ്ട്? ഔറംഗസേബിന്റെ പേരക്കുട്ടിയായിരുന്ന രാജകുമാരി എഴുതിയിട്ടുള്ള ഔദ്യോഗിക രേഖയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇവിടെ രണ്ട് ക്ലെയിം വന്നു. എന്താണ്? ഒന്ന്, ബാബറാണ് ഇത് തകർത്തത് എന്ന്. രണ്ട്, ഔറംഗസേബാണ് ഇത് തകർത്തതെന്ന്. ഏതിലേക്കാണ് കൂടുതൽ ഹിസ്റ്ററിക്കൽ പ്രോബബിലിറ്റി എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്ന, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു ട്രാവലർമാരുടെ ചരിത്രത്തിൽ നമ്മൾ വില്യം ഫിഞ്ചിനെ പറഞ്ഞു, ഹെർബർട്ട് സ്പെൻസറെ പറഞ്ഞു, പിന്നെ മോണ്ടഗറി മോർട്ടിൻ എന്ന് പറയുന്ന മറ്റൊരു ട്രാവലർ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരാള് ഒരു ജെസ്യൂട്ട് പ്രീസ്റ്റ് ആയിരുന്ന ജോസഫ് ടെഫാന്ത്ലർ എന്ന് പറയുന്ന ആളാണ്. ജോസഫ് ടിഫാന്ത്ലർ അവധ് സന്ദർശിക്കുന്ന, അയോധ്യ സന്ദർശിക്കുന്നത് 1766-നും 1771-നും ഇടയ്ക്കുള്ള 5 കൊല്ലത്തെ പീരീഡിലാണ്. അദ്ദേഹം ദീർഘമായിട്ട് അയോധ്യയിൽ നിൽക്കുകയും അവിടുത്തെ വിശ്വാസങ്ങളും സമ്പ്രദായങ്ങളും ഒക്കെ പഠിക്കുകയും ചെയ്യുന്നുണ്ട് 1766-നും 1771-നും ഇടയിൽ. ടിഫാൻലർ പറയുന്നു, ഔറംഗസേബിന്റെ നേതൃത്വത്തിലുള്ള സൈനികരാണ് അയോധ്യയിൽ നിലനിന്നിരുന്ന പുരാതനമായിട്ടുള്ള രാമക്ഷേത്രം തകർത്ത് കളഞ്ഞത്. ആ രാമക്ഷേത്രം എന്താണ്, ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ടുള്ള വിഷ്ണു ഇൻകാർണേറ്റഡ് ഇൻ ഫ്ലഷ്, അതായത് മനുഷ്യരൂപത്തിൽ രക്തവും മജ്ജയും മാംസവുമുള്ള മനുഷ്യനായിട്ട് വിഷ്ണു അവതരിച്ചിരുന്ന ബെഷാൻ എന്ന് പറയുന്ന, വിഷ്ണു എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, ബെഷാൻ എന്ന് പറയുന്ന ഹിന്ദു ഡയറ്റി അവതരിച്ചിട്ടുള്ള സ്ഥലമാണ്. അവിടെ 5 അടി ഉയരത്തിലുള്ള ഒരു ക്രാഡിൽ അദ്ദേഹം കാണുന്നുണ്ട്. ബേഡി എന്നാണ് അദ്ദേഹം അതിന് പറയുന്നത്. അതായത് മണ്ണ് കുഴച്ച് 5 അടി ഉയരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തൊട്ടില് പോലെ അതിന് മുകളിൽ ഹിന്ദു വിശ്വാസികൾ കൊണ്ടുവന്ന് പുഷ്പങ്ങളും ജലവും അക്ഷതവും മറ്റു കാര്യങ്ങളും സമർപ്പിക്കുകയും അവിടെ തൊട്ട് തൊഴിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അന്നും, അതായത് 1766-ൽ ഈ ജോസഫ് ടിഫാൻഡ്ലർ അയോധ്യ സന്ദർശിക്കുന്ന സമയത്തും അവിടെ ഹിന്ദു വിശ്വാസികൾ അത് രാമക്ഷേത്രമാണെന്ന വിശ്വാസത്തോടു കൂടി, രാമന്റെ ജന്മസ്ഥാനമാണെന്ന വിശ്വാസത്തോടു കൂടി അവിടെ ആരാധന നടത്തിയിരുന്നു എന്നാണ് ജോസഫ് ടിഫാൻഡ്ലർ പറയുന്നത്. ജോസഫ് ടിഫാൻഡ്ലറിന്റെ റെക്കോർഡുകൾ വരുമ്പോഴാണ് ഇത് ബാബറിന്റെ പള്ളിയായിരുന്നു എന്ന് പറയുന്ന ക്ലെയിം തകർക്കപ്പെടുന്നത്. കാരണം ബാബർ ഉണ്ടാക്കിയതാണ് ഈ പള്ളി എന്ന ക്ലെയിം പിന്നീട് 1834-ലെ ഈ ഫ്രാൻസിസ് ബുക്കാനൻ കണ്ടെടുത്തിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻ കൊണ്ടാണല്ലോ വന്നത്. ഈ ഫ്രാൻസിസ് ബുക്കാനൻ കണ്ടെടുത്തിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻ ഫേക്ക് ആണെന്ന് നേരത്തെ കുണാൽ ശർമ്മയും അലഹാബാദ് കോടതിയും പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഹിസ്റ്ററിക്കൽ ഇൻഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാബറിന്റെ കാലഘട്ടത്തിൽ അവിടെ നിന്നിരുന്ന രാമക്ഷേത്രം തകർക്കപ്പെട്ടിട്ടേ ഉള്ളൂ, അവിടെ പകരമായിട്ടൊരു പള്ളി നിർമ്മിച്ചിരുന്നില്ല. പിന്നീട് ഒരുപാട് കാലം അവിടെ ഈ റൂയിൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തകർക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഹുമയൂണിന്റെ കാലഘട്ടത്തിലോ അക്ബറിന്റെ കാലഘട്ടത്തിലോ അങ്ങനെ ഒരു പള്ളി അവിടെ നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. പള്ളി അവിടെ നിർമ്മിക്കപ്പെടുന്നത്, അതായത് ഈ പള്ളി, ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗത്ത് എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് സായുധമായിട്ടുള്ള റെസിസ്റ്റൻസ് ആണെങ്കിലും, ഇപ്പൊ സവാ ജയ്സിംഗിനെ പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ സാമ്പത്തികമായിട്ടുള്ള റെസിസ്റ്റൻസ് ആണെങ്കിലും, സവാ ജയ്സിംഗ് കാശ് കൊടുത്ത് ഭൂമി മേടിച്ച് ക്ഷേത്രം നിർമ്മിക്കാനാണല്ലോ ശ്രമിച്ചത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ദേവി ദീൻ പാണ്ഡെ എന്ന് പറയുന്ന ഒരു രജ്പുത് വാരിയർ ഉണ്ട്. ഒരു ക്ഷത്രിയനായിരുന്ന ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരാളുടെ നേതൃത്വത്തിൽ വലിയ സായുധമായിട്ടുള്ള യുദ്ധം നടത്തിയിട്ടുണ്ട് അയോധ്യയിലെ ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ വേണ്ടി. അതുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ഹിസ്റ്റീരിയോസിറ്റിയെ പറ്റി നമുക്ക് കൃത്യമായിട്ട് ആധികാരികമായിട്ട് അറിയില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ലോക്കൽ ടെയിൽ, ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നാടൻ ഇതിഹാസം അവിടെ ഈ പറയുന്ന ദേവീദീൻ പാണ്ഡെയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. 1,74,000-ത്തോളം പടയാളികൾ മരണപ്പെടുന്നൊരു യുദ്ധം അവിടെ നടന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ ആധികാരികതയിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പൊ എല്ലാ കാലത്തും റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. 1853 ആയപ്പോഴേക്കും നമ്മൾ എന്താ കാണുന്നത്? നിർമോഹി അഖാഡ എന്ന് പറയുന്ന സായുധ സന്യാസി സംഘം അയോധ്യയിലെ ഭൂമി വന്ന് ഏറ്റെടുക്കുന്നുണ്ട്. 1853-ലാണ് ഈ പറയുന്ന നിർമോഹി അഖാഡക്കാർ ഇവിടെ പ്രവേശിച്ചിട്ട് ഇവിടെ ഞങ്ങൾ ക്ഷേത്രം നിർമ്മിച്ച് ഞങ്ങൾ ആരാധന നടത്തുന്നു പറയുന്നത്. അതിനെ തുടർന്നിട്ടാണ് അവിടെ ഒരു വലിയ കലാപം 1850-കളിൽ സംഭവിക്കുന്നത്. 1856-ൽ മാത്രമാണ് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന റെയിലിങ്സ് ഉണ്ടാക്കിയിട്ട് ഇന്നർ കോർട്ട്യാർഡ്, ഔട്ടർ കോർട്ട്യാർഡ് എന്ന രീതിയിൽ ഈ സ്ഥലത്തെ രണ്ടാക്കി ഭാഗിക്കുന്നത്. ഉള്ളിലുള്ള പ്രദേശം മുസ്ലിം ആരാധനയ്ക്കും പുറത്തുള്ള പ്രദേശം ഹിന്ദു ആരാധനയ്ക്കും എന്ന മട്ടിലൊരു ഡിവിഷൻ വരുന്നത് 1856-ൽ മാത്രമാണ്. അതുവരെയും അൺഇന്ററപ്റ്റഡ് ആയിട്ട് അവിടെ ഹിന്ദു വിശ്വാസികളുടെ ആരാധനയ്ക്കുള്ള ശ്രമങ്ങളും പലപ്പോഴും ആരാധന തന്നെയും നടന്നിരുന്നു. ഒരു ഘട്ടത്തിലും ഹിന്ദുക്കൾ ഈ പ്രദേശത്തെ ഫോർസേക്ക് ചെയ്തിരുന്നില്ല, ഉപേക്ഷിച്ചിരുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്.
അപ്പോൾ ജോസഫ് ടിഫാൻഡലറുടെ റെക്കോർഡ് കൂടി വരുമ്പോൾ നമുക്ക് അനുമാനിക്കാവുന്ന ഒരു കാര്യം, പിന്നീട് ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പള്ളി അവിടെ നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതിനു മുൻപ് ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന റൂയിൻസിനെ കംപ്ലീറ്റ്ലി ഡെമോളിഷ് ചെയ്യുന്നത്, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്ന എല്ലാ തെളിവുകളെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളെയും പൂർണ്ണമായിട്ട് നിഷ്കാസനം ചെയ്യുന്നത് എന്നുമല്ല, ഈ പറയുന്ന ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനു മുകളിൽ ഒരു പള്ളി നിർമ്മിക്കുന്നത് ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ്. ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ കൊണ്ടാണ് പള്ളി നിർമ്മിച്ചത് എന്ന കാര്യം കൃത്യമായിട്ട് ASIയുടെ പഠനങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ മൂന്നാമത്തെ കാര്യം. അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നത് സമ്മതിച്ചു, അവിടെ പള്ളി ഉണ്ട് എന്നത് സമ്മതിച്ചു. പക്ഷെ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയതെന്ന് പറയാൻ പറ്റില്ല. കാരണം ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ രേഖകൾ കൊണ്ട് കണ്ടു. ക്ഷേത്രം തകർത്തു എന്ന് നമ്മൾ ഇസ്ലാമിക് റെക്കോർഡ്സ് കൊണ്ട് തന്നെ കണ്ടു. ഇസ്ലാമിക്, ഞാൻ ഹിന്ദു റെക്കോർഡ്സിനെ ആശ്രയിച്ചിട്ടില്ല അത് പറയാൻ. ഇസ്ലാമിക് റെക്കോർഡ്സ് കൊണ്ടും ഇംഗ്ലീഷ് റെക്കോർഡ്സ് കൊണ്ടും അവിടെ നിന്നിരുന്ന ക്ഷേത്രം തകർത്ത് ബാബറിന്റെയോ അക്ബറിന്റെയോ നേതൃത്വത്തിൽ ഒരു പള്ളി ഉണ്ടാക്കി എന്ന് പറയുന്ന ഇത്രയും ചരിത്ര രേഖകൾ നമ്മൾ കണ്ടു.